ഗായ്സ്, അപ്പോൾ ആരും മറക്കണ്ട, മിനാ പോർട്ടിൽ ഡിസംബർ 5, 6 വേൾഡ് അറേബ്യൻ ഹോഴ്സ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക.
നിങ്ങൾക്ക് വരുന്നതിന്റെ മുന്നേ ഒന്ന് സുന്ദരനൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കണ്ട. എവിടെയാണ് നമ്മളെ എന്ത് സലൂണിന്റെ പേര്?
Magic scissor salon.
Magic scissor salon കേട്ടോ. നമ്മുടെ മുന്തസ അടാ തട്ടുകട, അതുപോലെ തന്നെ തമിഴ്നാട് റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ മാജിക് സിസർ സലൂൺ വരുന്നത്. വെറും 20 റിയാലല്ലോ?
20 റിയാൽ.
എന്തൊക്കെ കോംബോ ഓഫേഴ്സ് നമ്മൾ കൊടുക്കണത്? നിങ്ങൾ താടി വടിക്കാം, മുടി വടിക്കാം, പിന്നെ അതുപോലെ തന്നെ ഫേസ് സ്ക്രബ് ചെയ്യാം, നോസ് സ്ട്രിപ്പ് ഉണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് നല്ല നവരത്ന ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള നല്ല കിടിലൻ ഹെഡ് മസാജ് ഉണ്ട്. വെറും 20 റിയാൽ മാത്രം കൊടുത്താൽ മതിട്ടാ. വെറും 20 റിയാല്. ഡിസംബർ 31 വരെ ഈ ഓഫർ ഉണ്ട്. ഇനി കൂടുതൽ വിവരങ്ങൾ ഈ സലൂണുമായി ബന്ധപ്പെട്ടത് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറേക്ക് വിളിച്ചാൽ മതി. പിന്നെ ഇന്ന് ലാസ്റ്റ് അപ്പലിന്റെ ബീഫും പൊറാട്ട ഇട്ട്.
അല്ല, അത്
ഇന്ന് റൂമിൽ പോയിട്ട് ഫ്രിഡ്ജിൽ ഇരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
തകർക്കും ലാസ്റ്റ്.
അത് എനിക്ക് ആർക്കും തരാൻ പറ്റില്ല. ബൈ. ബൈ.